Hi friends, welcome to Aparna's world. അപ്പോൾ ഇന്ന് മൈസൂർ യാത്രയുടെ നെക്സ്റ്റ് പാർട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ മൈസൂർ സൂ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നൊരു ഫുൾ ഡേ മൈസൂർ പല പല സ്ഥലങ്ങളൊക്കെ കാണാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ സൂവിലേക്ക് പോവാണ്. കാരണം കുട്ടികളെ കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് സൂ ഒക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ മൈസൂർ സൂവിലാണെങ്കിൽ ഒരുപാട് മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ മൈസൂർ സൂ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സൂവുകളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ സൂവിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് അധികം റഷൊന്നും ഇല്ലാണ്ടൊക്കെ കാണാം. പിന്നെ പക്ഷികളൊക്കെയാണ് രാവിലെ അധികം ആക്റ്റീവായിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഈ മൃഗങ്ങളൊക്കെ അധികം ആക്റ്റീവായിട്ടുള്ള ടൈം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. ഈ സൂവിലേക്ക് കടക്കാനായിട്ട് അവിടെ കുറച്ച് സെക്യൂരിറ്റി ചെക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ലിസ്റ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മുടെ അടുത്തുള്ളത് അവർ സീൽ ചെയ്ത് തരും കേട്ടോ കവറിൽ. പിന്നെ ചൊവ്വാഴ്ചകളിൽ സൂവിന് അവധിയാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എന്തായാലും നമ്മളൊരു അണ്ടർഗ്രൗണ്ട് പാസേജിൽ കൂടിയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ അത്ര വലിയ തിരക്കൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 180 രൂപയാണ് കേട്ടോ. കുട്ടികളെന്ന് പറയുമ്പോൾ 5 മുതൽ 12 വയസ്സ് വരെ ഉള്ളവർ, 5 വയസ്സ് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ഫ്രീ ആണ്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളത് അകത്ത് കയറി. അപ്പോൾ കയറിയപ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ജിറാഫിനെ കണ്ടു കേട്ടോ. പക്ഷേ ജിറാഫ് ശരിക്കും നമ്മൾ ഏറ്റവും ലാസ്റ്റ് കാണേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അത് കണ്ടു. പക്ഷെ നമ്മൾ ശരിക്കും സൂ ഫുള്ള് കറങ്ങി ലാസ്റ്റ് വരുമ്പോഴും ജിറാഫിനെ തന്നെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് സൂ ഫുള്ള് കാണാനായിട്ട് മറ്റേ ഇലക്ട്രിക് വണ്ടിയുണ്ട്. കുറച്ച് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പോവാം. അപ്പോൾ അതിന് ഒരാൾക്ക് 200 രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു ടിക്കറ്റ് റേറ്റ്. പക്ഷേ ആ ഇലക്ട്രിക് വണ്ടിയിൽ പോകുമ്പോൾ വെച്ചാൽ കുറേ സ്ഥലങ്ങളിലൊക്കെ വണ്ടി അങ്ങ് പോകും. നമ്മൾ വണ്ടിയിൽ ഇരുന്ന് കാണലേ നടക്കത്തുള്ളൂ. പിന്നെ ഇടയ്ക്കൊരു സ്ഥലത്ത് നിർത്തും. അപ്പോൾ അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇറങ്ങി കാണാം. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഒരു മൊത്തത്തിലൊരു 3 കിലോമീറ്ററോളം ഉണ്ട് ഇപ്പോൾ സൂ. അപ്പം നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങി നടക്കുമ്പോൾ കുറേ സമയം എടുക്കും. പക്ഷെ ഞങ്ങളെന്തായാലും നടന്ന് തന്നെ കാണാൻ തീരുമാനിച്ചു. കാരണം എന്നാലാണല്ലോ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾക്ക് കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് അത്ര വലിയ മടുക്കൊന്നുമില്ല. പോകുന്ന വഴിക്ക് ഇരിക്കാനുള്ള ചാരു ബെഞ്ചുകളും ഒക്കെ ഉണ്ട്. പിന്നെ സൂ ആയതുകൊണ്ട് തന്നെ നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വെയിലും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല. നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും നടന്ന് കാണാൻ തീരുമാനിച്ചു. അപ്പോൾ ആ ഫസ്റ്റ് സൂ തുടങ്ങുമ്പോൾ തന്നെ കുറേ പക്ഷികളാണ് കേട്ടോ ഉള്ളത്. പല വെറൈറ്റി പക്ഷികളാണ് ഇവിടെ മൊത്തം. ഇപ്പോൾ ക്യാമറയിൽ വീഡിയോയിൽ എടുക്കുമ്പോൾ ഒന്നും അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. പക്ഷെ നല്ല രസമുള്ള ഒരുപാട് പക്ഷികളുണ്ട്. അപ്പോൾ നമുക്കത് ആ സൂവിലെ കൂടുതൽ കാഴ്ചകൾ കാണാം.
അപ്പോൾ ദാ പക്ഷികളെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ദാ പുലി, സിംഹം, കടുവ അങ്ങനത്തെ സെക്ഷനിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ അവിടെ കണ്ടില്ലേ ഒരു പുള്ളിപ്പുലീൻ്റെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആയപ്പോഴേക്കും ആളുകൾക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു കേട്ടോ. കാരണം നമുക്കിതിനെ കാണാനാണല്ലോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും ഭയങ്കര ആവേശമായിരുന്നു ഈ കടുവേനെയും പുലീനെല്ലാം കാണാൻ. അപ്പോൾ നമ്മളിതാ പുള്ളിപ്പുലീൻ്റെ സെക്ഷനിലെത്തി. ഇതാണ്ടല്ലേ ഒരു പുലി ഇറങ്ങി വരുന്ന കാണാൻ പറ്റിട്ടോ. പിന്നെ നമ്മളിവിടെ വന്നപ്പോൾ അധികം മൃഗങ്ങളും ഇങ്ങനെ അത്ര ആക്റ്റീവ് ഒന്നുമല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഭക്ഷണം കൊടുത്തതിന് ശേഷമുള്ള സമയമാണെന്ന് തോന്നുന്നു. ഭക്ഷണം എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ചെറിയൊരു മയക്കത്തിലേക്കാന്ന് തോന്നുന്നു. എന്തായാലും പുള്ളിപ്പുലി ഇങ്ങനെ ചാടി ഇറങ്ങി വരുന്നത് കാണാൻ പറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് ഉടനെ തന്നെ കണ്ടില്ലേ, ഇത് കടുവേൻ്റെ സെക്ഷനാണ് കേട്ടോ. വലിയ ഏരിയയിലാണ് ഈ മൃഗങ്ങളെയൊക്കെ സൂക്ഷിച്ചിട്ടുള്ളത്. ചെറിയൊരു കൂട് മാത്രം, കൂടല്ല. അപ്പോൾ കടുവേനെ കാണാനായിട്ട് അവിടെ ചില്ലിട്ടൊരു ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കൂടെ നമ്മൾ കണ്ടു. പക്ഷെ കടുവ ആ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ അത്ര ആക്റ്റീവ് ഒന്നുമല്ലായിരുന്നു. രണ്ട് കടുവേനെയാണ് കാണാൻ പറ്റിയത്. ഒരെണ്ണം ഇങ്ങേറ്റത്ത് ഒരെണ്ണം അങ്ങേയറ്റത്തും കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ ഒരു ചാരുബെഞ്ചിലൊക്കെ ഇരുന്ന് കുറച്ച് നേരം വിശ്രമിച്ചു. നമുക്കിങ്ങനെ ഇരിക്കാനൊക്കെ ഒരുപാട് സൗകര്യമുണ്ട്. പിന്നെ വിശാലമായ സൂ ആണ് കേട്ടോ. നമ്മളങ്ങനെ മടുക്കൊന്നുമില്ല. ഇത് കണ്ടില്ലേ സിംഹം ഇതുപോലെ ആ വിശ്രമത്തിലായിരുന്നു. അപ്പം കുറച്ചുകൂടെ ആക്റ്റീവായിരുന്നെങ്കിൽ കുറച്ചുകൂടെ രസമുണ്ടായിരുന്നു അങ്ങനെ തോന്നി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇതാ കുരങ്ങുകളുടെ സെക്ഷനിലേക്കാട്ടോ. അപ്പോൾ കുരങ്ങുകളുടെ സെക്ഷനൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും നല്ല കൗതുകമായിരിക്കും. അപ്പോൾ നമുക്കിതാ കൂടുതൽ കാഴ്ചകൾ കാണാം. പിന്നെ സൂവിൽ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പോയിന്റുകളിൽ സൂവിൻ്റെ ഒരു ഫുൾ മാപ്പ് കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഏതൊക്കെ വഴിയാണ്, ഏതൊക്കെ മൃഗങ്ങളാണ് എവിടെയൊക്കെയാണ് ഉള്ളതെന്നൊക്കെ, പിന്നെ നമ്മൾ നിൽക്കുന്ന പൊസിഷൻ ഏതാ, അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും കുരങ്ങുകളുടെ സെക്ഷനിലെത്തിയപ്പോൾ കുറേ കുരങ്ങുകളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വെറൈറ്റി പല പല കോട്ട്സൊക്കെ ഉണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. നമുക്കത് കാണുമ്പോൾ നല്ല കൗതുകം തോന്നും. അപ്പോൾ കുരങ്ങുകൾ ടീസ് ചെയ്യരുത്, നിങ്ങളുടെ പൂർവികരാണ് അവർ, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ചിമ്പാൻസീൻ്റെ അടുത്തേക്ക് എത്തിട്ടോ.
ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇനി അടുത്ത പോസ് തരാൻ വേണ്ടി പോണാന്ന് തോന്നുന്നു. ആ അല്ല പിന്നെ.
അപ്പോൾ ഇത്രയും മൃഗങ്ങളെ കണ്ടത് ഏറ്റവും സന്തോഷം തോന്നിയത് എന്തായാലും ചിമ്പാൻസിനെ കണ്ടപ്പോഴായിരുന്നു കേട്ടോ. എന്തായാലും സന്ദർശകർക്കൊരു വിഷമം തോന്നണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് പോസുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അധികം അങ്ങോട്ട് തിരിഞ്ഞിരിക്കുമായിരുന്നു എന്നൊരു വിഷമം മാത്രം. അത് കഴിഞ്ഞിട്ട് ഇതാ കുറേ പല വെറൈറ്റി ചിമ്പാൻസി, ഗൊറില്ല അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം ഒരു കുറച്ചൊരു ഉറക്ക മൂഡിലായിരുന്നു, അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ പിന്നെ കുറച്ച് സമയം വിശ്രമിച്ചു. അപ്പോൾ അവിടെ ഒരു ഇലക്ട്രിക് വണ്ടി വന്ന് നിന്നപ്പം വെറുതെ അതിലിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ നീലു നല്ല ഉറക്കമായി. പിന്നെ നീലുവിനെ എടുത്തുകൊണ്ട് നടക്കേണ്ടി വന്നു. ഇനി ഇതാ ഇവിടെ ചീറ്റപ്പുലീൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ചീറ്റപ്പുലി ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അത് കുറേ നേരം ഈ ഇതുവഴി ഇങ്ങനെ റൗണ്ട് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കണ്ടു. പിന്നെ ഒരു ചീറ്റപ്പുലി ഇതാ അവിടെ വിശ്രമത്തിലായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഏകദേശം അടുത്ത് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറേ പേരൊക്കെ ഇങ്ങനെ കൂവിയൊക്കെ എണീപ്പിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ അനങ്ങാണ്ട് ഉറങ്ങി തന്നെ കിടക്കുമായിരുന്നു. ഇതാ ഇവിടെ ചെന്നായ്ക്കളുടെ സെക്ഷനാണ് കേട്ടോ. പക്ഷെ ചെന്നായ്ക്കളും അവിടെ നിൽക്കുന്ന പാറയും മരക്കഷ്ണങ്ങളും എല്ലാം ഏകദേശം ഒരേ കളറിലായിരുന്നുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അതൊക്കെ കഴിഞ്ഞ പാട് നമ്മളിതാ ഒരു വാട്ടർ ഫൗണ്ടൻ്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ കുറച്ച് നേരം വിശ്രമിച്ചു. അവിടെ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാൻ കുറേ ഏരിയയും പിന്നെ കുറേ ചാരി ബെഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ പാട് ഇതാ മാനുകളുടെ സെക്ഷനായിരുന്നു. പല വെറൈറ്റി മാനുകൾ, പുള്ളിമാൻ, കലമാൻ, അങ്ങനെ കുറേ മാനുകളുണ്ടായിരുന്നു. അപ്പം അവിടെ ഏറ്റവും കൂടുതലുള്ളത് ഈ മാനുകളാണെന്ന് തോന്നി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ആനകളുടെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഏഷ്യൻ ആനയും ആഫ്രിക്കൻ ആനയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന ഏഷ്യൻ ആനയാണ്. നമ്മളെന്തായാലും കേരളത്തിലുള്ളവരൊക്കെ ആനേനെ ഇഷ്ടം പോലെ കാണുന്നവരാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ മൃഗശാലയിൽ ആനയെ കാണുമ്പോൾ ഒരു കൗതുകം. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു കാട്ടുപോത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. ഗൗർ എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ കുറേ കൂട്ടം ഉണ്ടായിരുന്നു. ഭയങ്കര തടിയാണ്.
അപ്പോൾ അതിങ്ങനെ ഫുൾ പുല്ലോ വൈക്കോലോ എന്തൊക്കെ തിന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് അതിനെയെല്ലാം കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോവുകയാണ്. അപ്പോൾ അവിടെ സൂവിലിങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, വെറൈറ്റി മരങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ പേരുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നും നടന്നും അങ്ങനെയൊക്കെയാണ് പോയത്. പിന്നെ ഒരിടത്തെത്തിയപ്പം ഈ കേവിൽ താമസിക്കുന്ന മൃഗങ്ങളുടെ ഒരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു കേവ് പോലെ തന്നെ ഇങ്ങനെയാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ AC ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഇരുട്ടൊക്കെ ആയിട്ടാണ് മൃഗങ്ങളെ സൂക്ഷിച്ചിട്ടുള്ളത്. കുറേ മൃഗങ്ങളുണ്ടായിരുന്നു പല വെറൈറ്റി. അപ്പോൾ അവിടെ ഒരു ഈ വെളിച്ചക്കുറവുള്ളതുകൊണ്ട് എല്ലാത്തിനും എടുക്കാൻ പറ്റില്ല. അങ്ങനെ മുള്ളൻപന്നികളുടെ അവിടെ എത്തിയപ്പം അതിനെ ക്യാമറയിൽ നല്ലോണം കിട്ടി. അപ്പോൾ അതിനെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ AC ആണ് കേട്ടോ. ഒരു ഗുഹയുടെ ഉള്ളിലത്തെ അതേ അറ്റ്മോസ്ഫിയറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു വെറൈറ്റി കുരങ്ങ് അതിങ്ങനെ ചാടി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എത്തിയതാണ് കേട്ടോ ഇവിടെ മീർക്കാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൃഗമാണ്. അപ്പോൾ അത് കണ്ട് നല്ല പ്രതിമ പോലെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഒരെണ്ണം. അപ്പോൾ അതിനെ കണ്ട് നല്ല കൗതുകമായി. അപ്പോൾ അതിനെ കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നു. അപ്പോൾ ഒരെണ്ണം താഴെ ഉണ്ടായിരുന്നു. ആ മരക്കൊമ്പിലിരിക്കുന്നത് ഇങ്ങനെ പ്രതിമ പോലെ തന്നെ നിൽക്കും. കുറച്ച് നേരം അങ്ങോട്ട് നോക്കും, കുറച്ച് നേരം ഇങ്ങോട്ട് നോക്കും. അപ്പോൾ കുറേ ആളുകൾ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ആഫ്രിക്കൻ ആനയാണ് കേട്ടോ ഇത്. അപ്പം അതിനെല്ലാം കണ്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വിശ്രമിക്കുവാണ്. അപ്പോൾ ഏകദേശമൊക്കെ മടുത്തു തുടങ്ങിയായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ മുമ്പോട്ട് വന്നപ്പോഴേക്കും അവിടെ കുറച്ച് ഇങ്ങനെ സൂവിലെ കുറച്ച് വെറൈറ്റി കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു വലിയ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് നമുക്ക് മടുക്കുന്നൊരു സമയമായപ്പോൾ തന്നെ കറക്റ്റ് ഫുഡ് കോർട്ടിൻ്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ നമ്മൾ മുൻകൂട്ടി ബില്ല് ചെയ്യണം, എന്നാലാണ് നമുക്ക് സാധനങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ബില്ല് ചെയ്യാനൊക്കെ കുറച്ച് ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പല വെറൈറ്റി സ്നാക്സുകൾ, ഐസ്ക്രീമുകൾ, സോഡ, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പല ഡ്രിങ്ക്സുകൾ, മസാല ദോശകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കോർട്ടിൽ പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ എത്തിയപ്പോഴും വിശന്നിട്ട് ഫുഡ് കഴിക്കുന്ന തിരക്കായിപ്പോയി. അപ്പോൾ അതിൻ്റെ പുറത്ത് ആ ഒരു ടോയ് കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവൂട്ടനത് കണ്ടപ്പോഴേക്കും ടോയ്സ് വാങ്ങാൻ വേണ്ടി ചാടി വീണു. അപ്പോൾ എന്തായാലും ഒരു ജിറാഫിനെയാണ് അവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ കുറേ ടോയ്സും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ആ വീണ്ടും ഇറങ്ങി. അപ്പോൾ ആ ഫുഡ് കോർട്ട് കഴിഞ്ഞിട്ടുള്ള ഏരിയ ആണ് കേട്ടോ അത്. അപ്പോൾ അവിടെ ആ രണ്ട് ജിറാഫിൻ്റെ പ്രതിമയൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കുള്ള ജിറാഫല്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആ പോപ്കോണൊക്കെ വാങ്ങിച്ച് തിന്നുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ പാടി വീണ്ടും കുറച്ച് ഈ മാനുകളുടെ പോലത്തെ വെറൈറ്റികളൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സ്നേക്സിൻ്റെ ഏരിയ എത്തി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ ഒരു കമാനമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പല വെറൈറ്റി സ്നേക്സിൻ്റെ ഫോട്ടോയും പേരും ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ സ്നേക്സിൻ്റെ സെക്ഷനിൽ ഇങ്ങനെ ഇതാ ഇങ്ങനെ ചില്ല് കൂട്ടിനകത്താണ് ഓരോ പാമ്പുകളെ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിനെ കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നും. എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ അതാ ഒന്ന് രണ്ട് പാമ്പുകളുടെ മാത്രം വീഡിയോ എടുത്തു. ഇത് കണ്ടില്ലേ, കുറച്ച് വലിയ വലിയ പാമ്പുകളും കുറേ പേരൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ എന്തോ ഒരുമാതിരി തോന്നി, അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ പാമ്പുകളുടെ സെക്ഷനിൽ നിന്ന്.
അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ പാട് കണ്ടത് കാണ്ടാമൃഗത്തിനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മുതലകളുടെയൊക്കെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ മുതലകൾ, പിന്നെ കുറച്ച് ഇതാ പെലിക്കൺ പോലത്തെ പക്ഷികളും പിന്നെ കൊക്കുകൾ, അങ്ങനെ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന കുറേ പക്ഷികളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. മുതലകളൊക്കെ അധികവും ഇങ്ങനെ ഉറക്കം പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ അത്ര ഒരു രസം തോന്നിയില്ല. പിന്നെ ഈ പക്ഷികൾ നല്ല രസം തോന്നി, നല്ലൊരു വെറൈറ്റി ആയിട്ടൊരു കളറൊക്കെ ആയിട്ട് അതിങ്ങനെ പക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, വെള്ളം കുടിക്കുന്നു, തൂവൽ കൊത്തി ഒതുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രസം തോന്നി.
പെലിക്കണുകളാണ്.
അപ്പോൾ പിന്നെ ദാ വീണ്ടും നടക്കുവാണ്. അപ്പോൾ ഏകദേശം കഴിയാനായി ഇപ്പം. അപ്പോൾ ശരിക്കും മടുത്തും തുടങ്ങി. പിന്നെ ദാ ഈ ഒരു ഏരിയയിൽ വന്നപ്പോൾ കുറേ പല വെറൈറ്റി ഡക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നീലുവിനും ദേവൂട്ടിനൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു. ഈ ഡക്കുകളിങ്ങനെ നീന്തി പോകുന്ന കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷനിൽ കുറേ ഏരിയ ഉണ്ട്, പല വെറൈറ്റി ഡക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടൊന്നും ആദ്യം പോയില്ല, കാരണം അവിടെ എത്തിയപ്പോഴേക്കും തന്നെ അത്യാവശ്യം നല്ലോണം മടുത്തൊരവസ്ഥയായിരുന്നു.
ഏട്ടാ നീലു.
അങ്ങനെ ഡക്കിന്റെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ കുറച്ച് മുമ്പോട്ട് പോയപ്പോഴേക്കും കണ്ടില്ല ഒട്ടകപ്പക്ഷി, എമു, അങ്ങനത്തെ കുറച്ച് പക്ഷികളുടെയൊക്കെ സെക്ഷനിലാണ് എത്തിയത്. അപ്പോൾ അതിനെയൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിനെല്ലാം കണ്ടു. അപ്പോൾ ഇനി ഇപ്പോൾ ഏകദേശം കഴിയാനായി. ഇനിയിപ്പോൾ കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്നപ്പോഴേക്കും ജിറാഫിന്റെ സെക്ഷനിലെത്തി. അപ്പോൾ ഇതാണ് സൂവിലെ ലാസ്റ്റ് സെക്ഷൻ. അപ്പോൾ എന്തായാലും ജിറാഫിനെ കാണുന്നത് തന്നെ ഒരു കൗതുകമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടമായിരിക്കും ജിറാഫിനെ കാണാൻ. ഒരു 6-7 ജിറാഫ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിനെല്ലാം കണ്ട് കുറച്ച് നേരം നിന്നു. അപ്പം ജിറാഫ് ഏറ്റവും പൊക്കമുള്ള മൃഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തോന്നുന്നു നമുക്ക് പൊക്കം നോക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ എല്ലാവരും പൊക്കം നോക്കുന്നുണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ മുമ്പോട്ട് പോവാണ്. അപ്പോൾ നമ്മളതാ മൈസൂർ സൂ വിസിറ്റൊക്കെ കഴിഞ്ഞു. നല്ലൊരു രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏകദേശം ഉച്ചയാവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ സൂവിൽ നിന്ന് പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി മൈസൂർ പാലസ് കാണാൻ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പാലസിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ വരാം. അതുവരെ ബൈ.